ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാൻ നിങ്ങളുടെ സ്വന്തം റൂബീസ് വേൾഡ്. എന്തൊക്കെയുണ്ട്, എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു റിക്വസ്റ്റ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പലതവണ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു KFC ചിക്കൻ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ വെച്ച് ചെയ്യാവുന്നൊരു റെസിപ്പിയാണത്. അപ്പോൾ ഇനി മുതൽ ആരും പുറത്തൊന്നും പോയി കഴിക്കണ്ട, വീട്ടിൽ തന്നെ കഴിക്കാം. അപ്പോൾ അത് കണ്ടിട്ട് എന്നോട് ഒന്നും കൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോ ഒന്ന് ചെയ്യുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ റെസിപ്പി. അപ്പോൾ ആ ഒരു റിക്വസ്റ്റ് വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വീട്ടു പൊറോട്ടൻ്റെ റെസിപ്പിയും കൂടെ ഞാൻ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ അതിന് മുമ്പ് ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലിലൊന്ന് ക്ലിക്ക് ചെയ്യുക. അതിൽ ഓൾ എന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ KFC ചിക്കൻ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതാ നമ്മൾ അതിന് വേണ്ടിയിട്ട് ചിക്കനൊക്കെ എടുത്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കടയിൽ നിന്ന് തന്നെ നമുക്ക് ഇതിനാണെന്ന് പറഞ്ഞ പോലെ ഈ രീതിയിൽ കട്ട് ചെയ്ത് തരും. അപ്പോൾ അധികം എല്ലില്ലാത്ത പീസാണ് കേട്ടോ നമുക്ക് ഇതിന് വേണ്ടത്. അപ്പോൾ ഇത് നല്ലപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാഗ്നേറ്റ് ചെയ്ത് 2 മണിക്കൂറോളം വെക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 2 സ്പൂണ് കോൺഫ്ലവർ, 1.5 സ്പൂണ് മൈദ, ഒരു 2 സ്പൂണ് മുളകും പൊടി, ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു മുട്ട, കുറച്ച് കുരുമുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഗരം മസാല, കുറച്ച് ലെമൺ ജ്യൂസ്, ഇവയെല്ലാം ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പിട്ടിട്ട് നല്ല പോലെ ഒന്ന് കുഴച്ചിട്ട് നമുക്ക് ഒരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിന് ശേഷം നമുക്കിത് നല്ല പോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കൂട്ട്. വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളൊരു KFC ചിക്കനാണ്. അപ്പോൾ അത് അങ്ങനെ 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ KFC ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ നമ്മളിതൊന്ന് കോട്ട് ചെയ്തെടുക്കുന്നത് ഓട്സിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഓട്സും ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഫ്രൈ ചെയ്യുന്നത് സൺഫ്ലവർ ഓയിലാണ്. അപ്പോൾ കഴിയുന്നതും അതിലാക്കാൻ നോക്കുക. വെളിച്ചെണ്ണയിലാവുമ്പോൾ നമുക്ക് ആ ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ അതാ ഇനി നമുക്ക് ഓരോന്ന് എടുത്തിട്ട് ഇതുപോലെ ഓട്സിലൊന്ന് ഡിപ്പ് ചെയ്തിട്ട് നമുക്ക് നല്ല പോലെ ചൂടുള്ള എണ്ണയിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അതായത് നല്ല കുക്കാവണത്, കാരണം നമ്മൾ ചിക്കൻ വേവിക്കാത്തത് കൊണ്ട് തന്നെ എണ്ണയിൽ കിടന്നിട്ട് നല്ല പോലെ ഒന്ന് കുക്കായിട്ട് ഫ്രൈ ആയി കിട്ടണം. അപ്പോൾ അതാ അങ്ങനെ ചൂടുള്ള സൺഫ്ലവർ ഓയിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ 4 എണ്ണമാണ് ഇപ്പോൾ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും ഇതുപോലെ കോട്ട് ചെയ്ത് വെക്കാം. അപ്പോൾ ഇതൊന്ന് കുക്കായി കിട്ടിക്കോളും. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അടപ്പ് വെച്ചിട്ട് അടച്ചു കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് കുക്കറിൽ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നമ്മൾ കട്ടില്ലാതെ നീളത്തിൽ കട്ട് ചെയ്തുകൊണ്ട് തന്നെ ചിക്കന് അധികം വേവാനൊന്നും ഉണ്ടാവില്ല. നമ്മളിങ്ങനെ പാനിൽ വെച്ച് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ലപോലെ റെഡിയായി കിട്ടും. അപ്പോൾ അതൊന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഈ സമയം നമ്മുടെ ബാക്കിയുള്ളതും ഞാൻ ആ ഓട്സിലൊന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള അടുത്ത ബാച്ചും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇത്ര പണിയുള്ളൂ, വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് KFC chicken ഉണ്ടാക്കാൻ പറ്റും. നമ്മൾ ആ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്ന ഒരു ടൈം മാത്രമേ നമുക്ക് വേസ്റ്റ് ആവുള്ളൂ. കാരണം അതിന് നമുക്ക് വേണമെങ്കിൽ നമുക്ക് ടൈമില്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഒരു 2 മണിക്കൂറൊക്കെ വെക്കുകയാണെങ്കിൽ അതിലേക്ക് നമ്മൾ ലെമൺ ജ്യൂസിന്റെയും നമ്മുടെ മുളകിന്റെയും ഉപ്പും ഒക്കെ ഒന്ന് പിടിച്ചിട്ടുമ്പോൾ ഒന്നും കൂടെ ഒരു ടേസ്റ്റ് ആയിക്കാരം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതുവരെ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി നമുക്ക് പുറത്ത് പോയി കഴിക്കേണ്ടതൊന്നുമില്ല, നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി കഴിക്കാം. അപ്പോൾ നമുക്ക് വീട്ടിൽ പൊറോട്ട ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ ഇതും എനിക്കൊരു റിക്വസ്റ്റ് ആയിട്ട് വന്നത് തന്നെയായിരുന്നു. അപ്പോൾ ഞാനിത് സാധാരണ നമ്മൾ മൈദയിൽ ചേർക്കുന്ന പോലെ തന്നെ ഞാനൊരു 1/2 കിലോ ഗോതമ്പ് മാവാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു മുട്ട, ഒരു സ്പൂണോളം പഞ്ചസാര, ആവശ്യത്തിന് ഉപ്പ്, ബേക്കിംഗ് സോഡ വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതുപോലെ പാലിൽ കുഴച്ചെടുക്കണമെങ്കിൽ അങ്ങനെയും കുഴക്കാം. ഞാൻ പച്ചവെള്ളത്തിൽ തന്നെ കുഴച്ചെടുത്തിട്ടുള്ളതാണ്. അങ്ങനെ നല്ല സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുള്ളതാണ്. അപ്പം ഇനി ഇത് നമുക്ക് നമ്മുടെ ചപ്പാത്തിൻ്റെ ഉരുളകളാക്കി എടുക്കൂലേ, അതുപോലെ ചെറിയ ഉരുളകളാക്കി എടുക്കാം. അപ്പം ഇത് തീരെ ഉണ്ടാക്കാൻ പറ്റാത്തവർക്ക് വളരെ ഈസി ആയിട്ടുള്ളൊരു മെത്തേഡാണ് ഞാനിവിടെ കാണിക്കുന്നത്. അപ്പം എന്തായാലും നമുക്കിത് വെച്ചിട്ട് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ചിലരൊക്കെ ചോദിക്കാറുണ്ട്, നമ്മൾ മൈദമാവ് വെച്ച് ചെയ്യുന്ന ആ ടേസ്റ്റൊക്കെ കിട്ടുമോ നമ്മൾ വീട്ടിൽ പൊറോട്ട ചെയ്യുമ്പോൾ? കാരണം അതേ ഒരു ടേസ്റ്റ് തന്നെയായിരിക്കും. കാരണം നമ്മുടെ മൈദേനെക്കാട്ടിലും കുറച്ച് ഹെൽത്തിയും കൂടെയാണല്ലോ നമ്മൾ ഗോതമ്പ് മാവ് വെച്ച് ചെയ്യുമ്പോൾ. അപ്പോൾ എന്തായാലും ഇതുപോലെ ഉരുളകളാക്കി എടുത്തിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന പോലെ ഒന്ന് പരത്തുക. എന്നിട്ട് അതിലേറെ തിന്നായിട്ട് മാക്സിമം എത്രത്തോളം തിന്നാക്കാൻ പറ്റുമോ അത്രത്തോളം തിന്നാക്കിയിട്ട് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് വീശി എടുക്കുന്നൊന്നുമില്ലല്ലോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ തീരെ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് കൂടി പറ്റിയിട്ടുള്ളൊരു ഇതാണെന്നുള്ളത്. അപ്പോൾ എന്നിട്ട് നമുക്ക് കത്തി വെച്ചിട്ട് ഇങ്ങനെ വരഞ്ഞു കൊടുക്കുക, കാരണം നമുക്കിതിന് ലെയർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അധിക പേരും ഉണ്ടാക്കുമ്പോൾ ലെയർ കിട്ടുന്നില്ല എന്നുള്ളതൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ വരഞ്ഞു കൊടുത്തിട്ട് നമ്മളിങ്ങനെ എടുത്തിട്ട് ഇതൊന്നിങ്ങനെ ചുറ്റി കൊടുക്കുക. അതിനുശേഷം ചുറ്റി വെച്ചാൽ നമ്മൾക്ക് പിന്നെ പരത്തി ചുട്ടെടുക്കുമ്പോൾ നമ്മളൊന്ന് അടിച്ചെടുക്കുമ്പോൾ എന്തായാലും നമുക്ക് ലെയറായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോന്നും നമ്മുടെ ഈ പത്തിരി പരത്തുന്ന കല്ലിൽ കുറച്ച് ഓയിലൊന്ന് പരട്ടി കൊടുത്തതിന് ശേഷം കയ്യിൽ ഓയിലാക്കിയിട്ട് നല്ല നമ്മളെ കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ കുഞ്ഞു പൊറാട്ടകളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിലേറെ വേണമെന്നുണ്ടെങ്കിൽ നല്ല തിന്നായിട്ട് തന്നെ പ്രസ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചൂടുള്ള കല്ലിൽ ചുട്ടെടുക്കാം. അപ്പം അങ്ങനെ ചുട്ടെടുത്തിട്ടുള്ളതാണ്, കണ്ടില്ലേ, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഈ വീറ്റ് പൊറോട്ട ഉണ്ടാക്കാൻ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ഈ രണ്ട് റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരും കാണണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ അതുവരേക്കും ബായ്.